Krishiyidakaazhchakal YouTube ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിപ്പം ഏലം കർഷകരെ സംബന്ധിച്ചിടത്തോളം നമ്മളൊരു വല്ലാത്ത പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ വർഷം നമ്മൾ പൊതുവേ ഉൽപ്പാദനം കുറവും അതുപോലെ തന്നെ ചെടികൾക്കുള്ള കേടും തട്ടമറിച്ചിലും അങ്ങനെ ഒത്തിരി ഒത്തിരി പ്രശ്നങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുന്നത്. വിളവെടുപ്പിന് ശേഷം നമുക്ക് ഒന്ന് രണ്ട് ഫംഗിസൈഡുകളൊക്കെ നമുക്ക് അടിച്ചു കൊടുക്കാം. ഇപ്പം നമുക്ക് വലിയ അറസ്റ്റിംഗ് ഇല്ലാത്ത ഫംഗിസൈഡുകൾ എന്നൊക്കെ പറഞ്ഞാൽ ക്യാപ്റ്റൻ പ്ലസ് ഹെക്സാക്കോണസോളൊക്കെ നമുക്ക് അടിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഉൽപ്പാദനത്തെ വലിയ രീതിയിൽ ബാധിക്കുകയില്ല. ഫംഗിസൈഡൊക്കെ അടിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് അറസ്റ്റിങ് മാറാൻ വേണ്ടി നമുക്ക് ഒന്ന് രണ്ട് ഫോളിയാർ വളങ്ങളൊക്കെ നമുക്ക് അടിച്ചു കൊടുക്കാം. അപ്പോൾ ഏത് ഒരു ചെറിയ രണ്ട് പ്രൊഡക്റ്റുകൾ നമുക്ക് പരിചയപ്പെടുത്താം. നമ്മുടെ തോട്ടത്തിലാണെങ്കിൽ കഴിഞ്ഞ വേനൽക്കാലത്ത് നമുക്ക് ശരമടിച്ചു പോയി. അതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ശരം മൊത്തം മൂത്തുപോയി. അപ്പോൾ കഴിഞ്ഞ റൗണ്ട് കായെടുപ്പോടുകൂടി നമ്മുടെ കായെല്ലാം തീർന്ന അവസ്ഥയായിരുന്നു. അന്നേരം ഇപ്പം നമ്മൾ ഒരു ഒരു ഫംഗിസൈഡ് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം നമ്മളൊരു അറസ്റ്റിങ് മാറാൻ വേണ്ടിയാണ് നമ്മൾ ഈ കോമ്പിനേഷൻ അടിച്ചു കൊടുത്തത്. ആ കോമ്പിനേഷൻ അടിച്ചു കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല റിസൾട്ട് തോന്നി. അതുകൊണ്ടാണ് നിങ്ങളെ ഇത് പരിചയപ്പെടുത്തുന്നത്. ഇത് ലുസൈൻ അഗ്രോടെക് കമ്പനിയുടെ 2020 എന്ന് പറയുന്ന പ്രോഡക്റ്റാണ്. ഇതിനകത്ത് 2020 NPK plus micro nutrients ആണ് ഇതിനകത്ത് വരുന്നത്. അതുപോലെ തന്നെ നമ്മൾ IPL കമ്പനിയുടെ 5G എന്ന് പറയുന്ന പ്രോഡക്റ്റാണ്. ഇതിൻ്റെ അകത്ത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ NPK plus humic fulvic plus micro nutrients. ഇത് ലിക്വിഡ് ഫോമാണ്. ഈ 2020 HD ഫോമിലുള്ള 2020 ആണ്. അതായത് ഒരു ഡ്രമ്മിന് വരുമ്പോഴത്തേക്ക് 400 ഗ്രാം മതി നമുക്ക്. സാധാരണ 2020 എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു 1.5 കിലോ എങ്കിലും നമുക്ക് ഒരു ഡ്രമ്മിന് ചിലവാകും. അതുപോലെ തന്നെ ഈ IPLൻ്റെ 5G എന്ന് പറയുന്ന ഈ പ്രോഡക്റ്റ് ആണെങ്കിൽ 300 മില്ലിയാണ് ഒരു ഡ്രമ്മിന് നമ്മൾ ഉപയോഗിക്കുന്നത്. നമ്മൾ വിളവെടുപ്പിന് ശേഷം നമുക്ക് വലിയൊരു പ്രശ്നമായിരുന്നു. നമ്മുടെ അരിമ്പ് തെളിയുന്നില്ല, അല്ലെങ്കിൽ അരിമ്പില്ല, നമ്മുടെ ശരത്തിനൊന്നും അരിമ്പില്ലായിരുന്നു. അപ്പം നമ്മൾ ഇത് ഉപയോഗിച്ചതിന് ശേഷം നമുക്ക് അരിമ്പ് തെളിഞ്ഞു. അതുപോലെ നമുക്ക് ഒന്ന് രണ്ട് കായൊക്കെ പിടിക്കാൻ തുടങ്ങി. അതായത് ഈ കോമ്പിനേഷൻ ഉപയോഗിക്കുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അരിമ്പ് തെളിയാനും അതുപോലെ തന്നെ നമുക്ക് കാ നല്ലപോലെ സെറ്റാകാനും എല്ലാത്തിനും നമുക്ക് ഉപയോഗിക്കുന്നത്. നമ്മളിത് ഉപയോഗിച്ച് നമുക്ക് റിസൾട്ട് 100% റിസൾട്ട് കിട്ടിയതുകൊണ്ടാണ് നമ്മൾ ഈ പ്രോഡക്റ്റ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്.